Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ ദിനം തന്നെ റെക്കോർഡ് കളക്ഷനുമായി മമ്മൂട്ടിയുടെ ടർബോ. മമ്മൂട്ടിയുടെ പുതിയ ഗെറ്റപ്പും ആക്ഷൻ ഹാസ്യരംഗങ്ങൾക്കൊപ്പം ഇപ്പോൾ മമ്മൂട്ടിയുടെ ടർബോ സിനിമ തിയേറ്ററുകളിൽ ഉയരങ്ങളിലേക്ക് കത്തിപ്പടരുകയാണ്. സിനിമ കാണാൻ എത്തുന്ന ജനങ്ങളുടെ ഒഴുക്ക് നിയന്ത്രിക്കാനും നന്നേ പാടുപെടുകയാണ്. ജനത്തിരക്ക് കാരണം 224 എക്സ്ട്രാ ഷോകളാണ് ആദ്യ ദിവസം ലഭിച്ചത്. ടർബോയുടെ വൻ കുതിപ്പ് തന്നെയാണ് കേരളത്തിലുടനീളം ഇപ്പോൾ കണ്ടുവരുന്നത്. ആദ്യ ദിവസം ചിത്രത്തിന്റെ കളക്ഷൻ 6.2 കോടിയാണ്. ടർബോ ആണ് ഇതുവരെയായി 2024-ൽ ആദ്യ ദിനം തന്നെ റെക്കോർഡ് കളക്ഷൻ നേടിയ സിനിമയുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. മലൈക്കോട്ടൈ വാലിബൻ, ആടുജീവിതം എന്നീ സിനിമകളുടെ ആദ്യ ദിവസത്തെ കളക്ഷനാണ് ഇപ്പോൾ ടർബോ തിരുത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ മാത്രം 40-ലധികം ഷോകളാണ് വിവിധ തിയേറ്ററുകളിലായി ചാർട്ട് ചെയ്തത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 50-ലധികം ലേറ്റ് നൈറ്റ് ഷോകളും തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 22-ലധികം ഷോകളാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ പ്രീ ബുക്കിങ്ങിലൂടെ 2 കോടിക്കടുത്ത് ചിത്രം നേടിയിട്ടുണ്ട്. 2.5 മണിക്കൂറാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ തിരക്കഥ മിഥുൻ മാനുവൽ തോമസിന്റെതും ഡിസ്ട്രിബ്യൂഷൻ ഫേവർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബുമാണ്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.